അട വീட்டுക്കും വീட்டுക്കും വാസപ്പടി വേണോ? അട വീட்டுക്കും വീട്ടുക്കും വാസപ്പടി വേണോ? ജിങ്കിണ്ണത്ത ജിങ്കിണ്ണ ജിങ്കിണ്ണത്തോ അട വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണോ? തത്ത തജിങ്കിണ്ണ തജിങ്കിണ്ണ തജിങ്കിണ്ണത്തോ അട വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണോ?
ആരാ? ഏ, ആരെ ചെവിക്കാക്കില്ലേ?
വാസപ്പടി വാസപ്പടി.
വാസപ്പടിയാ.
ആ, അത് നാട്ടടപ്പാണ്.
ആ ആ വന്നെ വന്നെ.
ഒരാൾ വന്നിങ്ങനെ
ആരാണ്
തത്ത തജിങ്കിണ്ണ തജിങ്കിണ്ണ
അറിയില്ല.
ആരാണ് ആരാണ് സംഭവം?
തജിങ്കിണ്ണത്തോ അട ഡി വേണു.
മാസ മാസപ്പടിയാ.
വാസപ്പടി വാസപ്പടി. അതായത് ഇവിടെ കുറെ നാളായിട്ട് നിങ്ങൾ വസിക്കണല്ലേ,
വാസപ്പടിയും
ആ, അത് പഞ്ചായത്തിലടക്കമുണ്ടല്ലോ.
അതിന്റെ ഒരു പടി നമുക്ക് കിട്ടണം.
ഞങ്ങള്
ഇല്ല, അതുമായിട്ട് ബന്ധമില്ല. ഇത് വാസപ്പടി. നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടോ?
കമ്പ്യൂട്ടർ ഉണ്ട്.
കമ്പ്യൂട്ടർ ഉണ്ടല്ലോ.
ആ,
കമ്പ്യൂട്ടറിൽ Excel, M S Office, Tally, PowerPoint, Outlook, Page Maker, Photoshop, പിന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇതിന്റെയൊക്കെ മെയിൻ്റനൻസ്, ഡെവലപ്മെന്റ്, മാനേജ്മെന്റ് ഇതൊക്കെ നമ്മളാണ് ചെയ്യണത്.
അല്ല, നിങ്ങൾ വല്ല ഗവൺമെന്റിന്റെ ആൾക്കാരാണോ?
ഇല്ല, അത് അത് നിങ്ങൾ അത് വേറെ പിന്നെ ഗവൺമെന്റിനായിട്ട് അങ്ങനെയല്ല, അത് അത് ഈ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് അതിന്റെ ഒരു ഡെവലപ്മെന്റ്, മെയിൻ്റനൻസ്, മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. പിന്നീട് കുറച്ച്
അത് തന്നില്ലെങ്കിൽ വല്ല
ആ,
ഡീറ്റെയിൽസ് ഉണ്ട്.
കുഴപ്പമുണ്ടോ?
ഏഹ്
തന്നില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ?
അല്ല, നമ്മ ഇത് ഉന്തുരം എല്ലാ വീട്ടുകാരും
അല്ല, ഇവിടെ ഇല്ല, അത് അത് ഇപ്പൊ നമ്മുടെ ഫെർണാണ്ടസ് മലയാളി എന്നല്ല, പാറവട മലയാളി, പിന്നെ കറിയാച്ചൻ മലയാളി എന്നല്ല, കറിയാച്ചൻ മലയാളി എന്ന്.
അവരൊക്കെ ഭയങ്കര കാശുകാരാണ്. നമ്മളീ ഭാഗങ്ങള് നമ്മളെ ഒഴിവാക്കിക്കൂടെ? ഇത് തന്നില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ?
അതാണ് പ്രശ്നം. തന്നില്ലെങ്കിൽ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
അത് എന്തിട്ടാണ്, എന്ത് ബുദ്ധിമുട്ടാണ്?
അല്ലെ, നിങ്ങൾ ഈ പറമ്പ് എത്ര സെന്റ് ഉണ്ട്?
ഇതൊരു പത്ത് സെന്റ് ഞാൻ കൂടിയിട പറ്റിയ സ്ഥലമാണ്.
കുടിയെടുപ്പിട്ടിയല്ലേ? ഇത് എത്ര നാളായി നിങ്ങൾ കാരണന്മാരായിട്ട് കഴിച്ചു വെച്ചാണ്?
അത് കാരണന്മാരായിട്ടുള്ളതാണത്. കാരണന്മാരായിട്ട് അനുഭവിച്ചു വരണം.
ആ, ഇത് കണ്ടിട്ട് ഇത് നികത്ത് സ്ഥലം എന്നാണ് തോന്നുന്നത്.
നികത്തൊന്നുമില്ല. ഇത് ഇത് പണ്ടേ തുടങ്ങി അതിനകത്ത്
ഇത് പത്ത് സെന്റ് കൂടുതലുണ്ട്. നിങ്ങൾ കയ്യേറിയിട്ടുണ്ട്. അത് കയ്യേറിയണ്ട കണ്ടിട്ട് ഇത് ഇതിന്റെ അതിർത്തി നോക്കിക്കഴിഞ്ഞാല് കയ്യേറിയ പോലെയാണ് തോന്നണത്.
കയ്യേറണം. നിങ്ങള് പത്ത് സെന്റ് കൂടിയിടപ്പ് കിട്ടി. ഏയ്, അത് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഏ അപ്പൊ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ചേട്ടാ, കൊടുത്തുവിട്.
അല്ല, അത് അല്ല, ഇത് നമ്മള്
അല്ല, കൊടുത്തുവിട്.
ആ
എന്ത് രേഖ ഉണ്ടായാലും നിങ്ങൾക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കണമെങ്കിൽ
കൊടുത്തുവിട്, കൊടുത്തുവിട്, കൊടുത്തുവിട്.
അട വീട്ടുക്കും വീട്ടുക്കും മാസപ്പടി വേണം. തത്ത തജിങ്കിണ്ണ തജിങ്കിണ്ണ തജിങ്കിണ്ണത്തോ അട വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണം. അട വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണം.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും എങ്ങനെയെങ്കിലും.
ആ, അതിന് കുഴപ്പമില്ല. ഓക്കെ, പോക്കോട്ടെ.
ശരിയാ.
അട വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണം.